നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ ഭാഗം മൂന്ന്, വർത്തമാനകാലത്തിലൂടെ ഒരു യാത്ര. ഇസൈ. ഭൂതവും ഭാവിയും അനന്തമായ വർത്തമാനകാല ജീവിതത്തിൽ ഷിന്റോ പ്രധാന ദേവാലയത്തിൽ നിന്ന്. യാത്രയുടെ അവസാന ദിനങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് കടലോര പട്ടണമായ ഇസയിലാണ്. ജപ്പാൻകാർക്ക് ഇത് മെക്കയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഷിന്റോ ദേവാലയം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ തീവണ്ടിയിറങ്ങി ഒരു ടാക്സി പിടിച്ച് കാടിന്റെ നടുവിലുള്ള ഒരു റോ റിയോക്കൻ ജാപ്പനീസ് സത്രത്തിലെത്തി. സത്രയുടമ ഞങ്ങളെ സ്വീകരിച്ച് ടാക്സിയിൽ നിന്നും ഞങ്ങളുടെ ബാഗുകളും എടുത്തു. ഞാൻ തനാക്ക, ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സന്തോഷം. ഞാൻ ഹെക്ടർ, ഇത് ഫ്രാൻസെസ്ക്. ഓ, നിങ്ങൾ ജപ്പനീസ് ഭാഷ സംസാരിക്കുന്നു, അയാൾ ഹെക്ടറിനോട് പറഞ്ഞു. അതെ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പ്രദേശത്തെ ഏറ്റവും നല്ല റിയോക്കനാണ്. ഈ കാട്ടിലാണ് ഇസേ ദേവാലയമുള്ളത്. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അനന്തമായി പരന്നുകിടക്കുന്ന കാടിനെ ചൂണ്ടി അയാൾ പറഞ്ഞു. സൂര്യാസ്തമയമായിരിക്കുന്നു. മരങ്ങളിൽ നിന്ന് നിറം മാറ്റം കണ്ടപ്പോൾ ശരത്കാലം അടുത്തു എന്ന് ഞങ്ങൾ ഓർമ്മിച്ചു. പുലർകാലത്ത് ജനലിലൂടെ മരങ്ങളുടെ ഇടയിൽ പാതി മറഞ്ഞു നിൽക്കുന്ന ഇസേ ദേവാലയത്തിന്റെ മരപ്പണികൾ ഞങ്ങൾ കണ്ടു. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതുപോലെ. ടോറി കവാടത്തിന്റെ കൊത്തുപണികളിൽ എല്ലാം ഉൾക്കൊള്ളുന്നു. മരങ്ങൾ, പുഴ, ചുറ്റുമുള്ള ജീവിതം, അവിടെ വസിക്കുന്ന കാമി ദൈവങ്ങളും. ഞങ്ങൾ സത്രം വിട്ട് ഇസേ ദേവാലയത്തിന്റെ ലോകത്തിലേക്ക് നടന്നു. ഇത് സൂര്യദേവനെ അമതെരസുവിന് സമർപ്പിക്കട്ടെ സമർപ്പിക്കപ്പെട്ട ക്ഷേത്രമാണ്. കവാടത്തിന്റെ അടുത്തുള്ള മരപ്പാലം കടന്ന് രണ്ട് ടോറി കവാടങ്ങൾ കടന്ന് മരങ്ങളും മരത്തിൽ കൊത്തിയ ശില്പങ്ങളും ഇടകലർന്ന കാട്ടിലേക്ക് പ്രവേശിച്ചു. ഈ ശില്പങ്ങളെല്ലാം ദൈവങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ടതാണ്. വളരെ വിചിത്രം തന്നെ. ഞാൻ ആദ്യത്തെ തവണ വന്നപ്പോൾ വളരെ വ്യത്യസ്തമായൊരു ദേവാലയമായിരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് അതേ ദേവാലയമാണ് എന്റെ മുമ്പിൽ എന്നാണ്. ടോറി കവാടത്തിലൂടെ നോക്കിയിട്ട് ഹെക്ടർ പറഞ്ഞു, നീയല്ലേ പറഞ്ഞത് ഓരോ ഓരോ ഇരുപത് വർഷത്തിലും ഇത് പുതുക്കി പണിയാറുണ്ട് എന്ന്? ഫ്രാൻസെസ്ക് സംശയം പ്രകടിപ്പിച്ചു. ശരിയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് അവസാനമായി പുതുക്കി പണിതത്. ഈ കാണുന്നത് അറുപത്തിരണ്ടാം പതിപ്പാണ്. അറുപത്തിരണ്ട് തവണയാണ് ഈ ദേവാലയത്തെ ഇടിച്ചു പൊളിച്ച് പുതുക്കി പണിഞ്ഞിട്ടുള്ളത്. യൂറോപ്പിൽ ഒരു പള്ളി പുതുക്കി പണിയാൻ ഇടിച്ചു പൊളിച്ചാൽ വലിയ പ്രശ്നമാവും. അതിന് കുറേ പണം ചെലവാകില്ലേ? ഇസേ ദേവാലയം വളരെ ലളിതമാണ്. ചുറ്റുമുള്ള കാട്ടിൽ നിന്നാണ് അവർ മരങ്ങൾ ശേഖരിക്കുക. ആണിയോ മറ്റു ലോഹങ്ങളോ ഉപയോഗിക്കില്ല. ആയിരം വർഷങ്ങൾക്കു മുമ്പ് പാലിച്ചിരുന്ന അതേ പരമ്പരാഗത തച്ചുശാസ്ത്ര രീതി. പുണ്യസ്ഥലങ്ങളും സാധനങ്ങളും അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഷിമനാവോ കയറുകൾ, വൈക്കോൽ പിരിച്ചുണ്ടാക്കുന്ന കയർ, ഇതൊക്കെ തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്.
അന്നും ഇന്നും സത്ത ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് വ്യത്യാസം തോന്നാത്തത്. ലാംപെഡ്യൂസ പറഞ്ഞതുപോലെ. നമ്മൾക്കെല്ലാം അതുപോലെ വേണമെങ്കിൽ എല്ലാം മാറേണ്ടി വരും. ഫ്രാൻസിസ് ഉറക്കെ പറഞ്ഞു. ഇത് അനന്തമായ ഒരു വർത്തമാനകാലമാണ്. ഈ വർത്തമാനകാലത്തെക്കുറിച്ചെഴുതാൻ ഇസേ ദേവാലയമാണ് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. പലപ്പോഴും ധ്യാനമാണ് ഇത് ചെയ്യാൻ ആളുകളെ സഹായിക്കുന്നത്. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഏതൊരു പ്രവൃത്തിയും ഏകാഗ്രതയോടെ ചെയ്താൽ അത് ധ്യാനമാണ്. അത് വർത്തമാനകാലത്തെ ശ്രദ്ധിക്കാൻ നമ്മളെ സഹായിച്ചാൽ ഇക്കിഗായ് എന്ന പുസ്തകത്തിൽ ഞങ്ങൾ പറഞ്ഞ ഒഴുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഏതൊരു കലാപരമായ പ്രവൃത്തിയും നമ്മളുടെ ആത്മാവിനെയും മനസ്സിനെയും വർത്തമാനകാലത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. ഇവിടെയാണ് ഏറ്റവും വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും നടക്കുന്നത്. കല ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത് കാലാതീതമാണ്. ഈ സന്തോഷകരമായ സർഗശക്തിയുടെ അവസാനിക്കാത്ത വർത്തമാനകാല ഒഴുക്കിൽപ്പെടാൻ നിങ്ങൾ തയ്യാറുണ്ടോ? Thank you.